നമസ്കാരം. നമ്മുടെ വീടുകളിൽ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ അവിവാഹിത പെൻഷൻ തുടങ്ങിയ ആനുകൂല്യങ്ങളെല്ലാം തന്നെ വാങ്ങുന്നവർ തീർച്ചയായിട്ടും ഈ പ്രധാന അറിയിപ്പുകൾ ശ്രദ്ധിക്കണം. മൂന്നോളം വരുന്ന പ്രധാന അറിയിപ്പുകളാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും പെൻഷൻ ഗുണഭോക്താക്കൾക്കായിട്ട് വന്നിരിക്കുന്നത്. ഇനി എല്ലാ മാസവും പെൻഷൻ മസ്റ്ററിങ് നടപ്പിലാക്കുന്ന രീതിയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ വരികയാണ്. അത് മാത്രമല്ല, സർക്കാർ ഇപ്പോൾ പെൻഷൻ പരിശോധനകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി വിവിധ നടപടികളും ആരംഭിക്കുകയാണ്. അപ്പോൾ ആ നടപടികൾ അത് ഏതെല്ലാം രീതിയിൽ ആയിരിക്കും ആരംഭിക്കുക, നമ്മൾ എന്തെല്ലാം രേഖകളാണ് സമർപ്പിക്കേണ്ടത്, നമ്മുടെ ഭാഗത്തു നിന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും, എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഈ അറിയിപ്പ് പൂർണ്ണമായിട്ട് കാണുകയും ഒപ്പം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടി ഈ പ്രധാന അറിയിപ്പുകൾ ഇപ്പോൾ തന്നെ ഷെയർ ചെയ്തെത്തിക്കുവാനും മറക്കാതിരിക്കുക. ഇപ്പോൾ ഈ പരിശോധനകൾക്ക് തുടക്കം കുറിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെ ഈ ആനുകൂല്യം വാങ്ങിയതായിട്ട് കണ്ടെത്തിയിരുന്നു. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ ഒരു അന്വേഷണവുമായി ബന്ധപ്പെട്ട് പരിശോധനകളൊക്കെ തന്നെ ഇപ്പോൾ നടത്തുവാൻ തുടക്കം കുറിച്ചിട്ടുള്ളത്. അത് മാത്രമല്ല, ആഡംബര വീടുകളും അതോടൊപ്പം തന്നെ ആഡംബര വാഹനങ്ങളുമൊക്കെ തന്നെ കയ്യിലുള്ളവർ പോലും ഈ പാവപ്പെട്ടവരുടെ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ വാങ്ങുന്നതായിട്ട് അല്ലെങ്കിൽ തട്ടിയെടുക്കുന്നതായിട്ട് തെളിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഈ തുക അത് പലിശയടക്കം സർക്കാരിലേക്ക് തിരിച്ചടയ്ക്കണമെന്നുള്ള നോട്ടീസുകൾ പോലും ഇപ്പോൾ ഇവർക്ക് ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ അനർഹമായിട്ട് ഈ ആനുകൂല്യങ്ങൾ ഒരുപാട് ആളുകൾ ഇപ്പോൾ കൈപ്പറ്റുന്നുണ്ട്, വാങ്ങുന്നുണ്ട് എന്ന് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ രീതിയിൽ ഇപ്പോൾ പരിശോധനകൾ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാ പ്രദേശങ്ങളിലും പ്രത്യേകിച്ചും വീടുകളിൽ നേരിട്ട് ഉദ്യോഗസ്ഥർ എത്തിച്ചേരുകയില്ല. ഇതിന് പകരമായിട്ട് തദ്ദേശ സ്ഥാപനങ്ങളൊക്കെ തന്നെ കേന്ദ്രീകരിച്ച്, അതായത് പഞ്ചായത്തൊക്കെ അടിസ്ഥാനത്തിൽ പെൻഷൻ ഗുണഭോക്താക്കളുടെ നിശ്ചിത പട്ടിക തയ്യാറാക്കുന്നതായിരിക്കും. അനർഹരുടെ ഒരു പട്ടിക തയ്യാറാക്കി അത്തരം വീടുകളിലാണ് ഇത്തരത്തിൽ ഉദ്യോഗസ്ഥർ പരിശോധനകൾ നടത്തുക. ഇതിൽ പ്രധാനമായിട്ട് വീടുകളിൽ എ സി, വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് ഇങ്ങനെയുള്ള വിവിധ കാരണങ്ങളാണ് പരിശോധനാ വിധേയമാക്കുന്നത്. ഇനി അത് മാത്രമല്ല, വീട്ടിലെ വാഹനം ഉൾപ്പെടെ ഇതിൻ്റെ ഭാഗമായിട്ട് പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. അതായത് മോട്ടോർ വാഹന വകുപ്പുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഇക്കാര്യങ്ങളൊക്കെ തന്നെ അറിയുന്നതിന് വേണ്ടി പ്രത്യേക സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സ്ഥലവുമായി ബന്ധപ്പെട്ട നമ്മുടെ സ്ഥലത്തെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ അത് ലഭ്യമാകുന്നതിനായിട്ട് സംസ്ഥാനത്തെ രജിസ്ട്രേഷൻ വകുപ്പുമൊക്കെയായിട്ട് സഹകരിച്ചാണ് ഇതിൻ്റെ നിയമനിർമ്മാണങ്ങളൊക്കെ തന്നെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീടുകളിലേക്ക് ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കായിട്ട് എത്തിച്ചേർന്നിട്ടില്ല എങ്കിൽ പോലും സർക്കാരിൻ്റെ മറ്റു വകുപ്പുകളിൽ നിന്നും നമ്മുടെ ഡാറ്റ അത് കൃത്യമായിട്ട് ഇവർ കളക്ട് ചെയ്യുന്നതായിരിക്കും. ഈ ഡാറ്റ പ്രകാരം അനർഹമാണ് എങ്കിൽ കൃത്യമായിട്ട് പിന്നീട് ഇവർക്ക് നോട്ടീസ് വരികയും ചെയ്യുന്നതാണ്. സാമ്പത്തികമായിട്ട് നല്ല പുരോഗതിയുള്ള വ്യക്തികളെയാണ് ഈ പട്ടികയിൽ നിന്നും പുറത്താക്കുന്നത്. അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം നിലവിൽ ആരും തന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മാസാമാസങ്ങളിൽ മസ്റ്ററിങ് നടപ്പിലാക്കുന്ന സംവിധാനം രൂപീകരിക്കുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അത് നിലവിൽ ബാധകമാകുന്നത് പ്രധാനമായിട്ടും വീടുകളിലേക്ക് പെൻഷൻ വാങ്ങുന്ന ആളുകൾ, കിടപ്പ് രോഗികൾ, അവർക്കൊക്കെയാണ്. അതായത് വീടുകളിലേക്ക് സഹകരണ സംഘത്തിൽ നിന്നും ഉദ്യോഗസ്ഥർ എത്തിച്ചേർന്ന് അവർക്ക് മാസാമാസങ്ങളിൽ, അതായത് കൈകളിൽ പെൻഷൻ നൽകുന്ന രീതിയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ പെൻഷൻ ഗുണഭോക്താവ് മരണപ്പെട്ട് കഴിഞ്ഞാലും അവരുടെ ആ പെൻഷൻ ആനുകൂല്യം അത് അവരുടെ കുടുംബാംഗങ്ങൾ വാങ്ങുന്നുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലും ഈ തുക തട്ടിയെടുക്കുന്നുണ്ടോ, ഇതുമായി ബന്ധപ്പെട്ട ഈ തുക തട്ടിപ്പ് നടത്തുന്നുണ്ടോ എന്നൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഫേസ് ഓതന്റിക്കേഷൻ എന്ന മസ്റ്ററിങ് നിർബന്ധമാക്കുന്നത്. മൊബൈൽ വഴിയോ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഫേസ് ഓതന്റിക്കേഷൻ നടത്താനുള്ള പ്രത്യേക ഡിവൈസുകൾ, സംവിധാനങ്ങളൊക്കെ വഴിയോ ഒക്കെ ആയിരിക്കും നമ്മുടെ ഫേസ് സ്കാൻ ചെയ്ത് ഈ മസ്റ്ററിങ് നടത്തുന്ന രീതി നടപ്പിലാക്കുക. കിടപ്പ് രോഗികൾക്ക് ഏതായാലും വീടുകളിൽ തന്നെ പെൻഷൻ എത്തിക്കേണ്ട സാഹചര്യം തന്നെയാണ്, അതിൽ മാറ്റമുണ്ടാകില്ല. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ ഈ കാര്യങ്ങൾ, ഈ മസ്റ്ററിങ് നടപടികൾ ഉദ്യോഗസ്ഥർ ചെയ്തുകൊള്ളും. അതുകൊണ്ട് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട്, ഈ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ നമ്മൾ ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങളിലേക്ക് ഈ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് ഓടേണ്ട ആവശ്യമൊന്നും തന്നെയില്ല. ബാക്കിയുള്ളവർക്കെല്ലാം തന്നെ വാർഷിക മസ്റ്ററിങ് എന്ന രീതി തന്നെയായിരിക്കും അവലംബിക്കുക. ഈ സംവിധാനങ്ങൾ നടപ്പിലാക്കുക രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ മാത്രമായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ആകുന്നതേയുള്ളൂ. ഇനി ഏറ്റവും ഒടുവിലായിട്ട് വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ളതാണ്. തുടർന്ന് നമ്മൾ ഇനി എല്ലാ വർഷവും ഇത്തരത്തിൽ ഈ രേഖകൾ, വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതായിട്ട് വരും. നമ്മൾ മുൻപ് ഇതുപോലെ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടുണ്ട്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലായിരിക്കും ഇത് സമർപ്പിക്കേണ്ടതായിട്ട് വരിക. അപ്പോൾ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് ഈ വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഈ അറിയിപ്പ് തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരിലേക്കും ഇപ്പോൾ തന്നെ മറക്കാതെ ഷെയർ ചെയ്യുക. വിവിധ അറിയിപ്പുകൾ, ക്ഷേമ പദ്ധതി ആനുകൂല്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ, വാർത്തകളൊക്കെ തന്നെ ലഭിക്കുവാൻ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.